പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയുടെ പേര് പി സി ജോർജ് എന്നാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ
അതെനിക്കറിയത്തില്ല, അറിയാതെ ഞാൻ എങ്ങനെ പറയാൻ പറ്റും? അത് ഇല്ല, ഞാനതിന് ചർച്ചയ്ക്കൊന്നും ഒരിടത്ത് പോകാറില്ല.
എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടോ അതിനെ സംബന്ധിച്ച്?
അത് ഇങ്ങനെ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എനിക്കറിയില്ല എന്നല്ലാതെ മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എനിക്ക് അങ്ങനെ ഒരു പാർലമെൻറ്റിൽ പോയി ഇനി രാജ്യം നന്നാക്കാമെന്നുള്ള അമിതമായ ആഗ്രഹമൊന്നും എനിക്കില്ല. കാരണം MLA എന്നതിൽ വളരെ മാന്യമായി ഞാനിവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും എന്നെ എതിർക്കുന്നവർക്ക് പോലും എന്നോട് വ്യക്തിപരമായ സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ പാർലമെൻ്റ് എന്ന് പറഞ്ഞാൽ 7 നിയോജകമണ്ഡലത്തിൽ പോകണം, ഒന്ന് പഴയ പോലെ ഒരു പൂഞ്ഞാറല്ല, അത് അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ഓടി നമ്മുടെ ഇപ്പം അതിൻ്റെ സംഘടന വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ഒരു MP ഞങ്ങൾ ഈ പൂഞ്ഞാറുകാരനാണ് വോട്ട് ചെയ്ത് വിട്ടാൽ കണ്ടിട്ടില്ല ഞങ്ങൾ. അയാളൊന്ന് കാണണ്ടേ, ആകെപ്പാടായിട്ട് വെയിറ്റിംഗ് ഷർട്ടാണ് കാണുന്നത്.
മുക്കിന് മുക്കിനുണ്ട് ഒരുപാട് വെയിറ്റിംഗ് ഷെഡുകളുണ്ട്.
ആ വെയിറ്റിംഗ് ഷർട്ട് MP ഞങ്ങൾക്ക് പത്തനംതിട്ട.
ഈ പത്തനംതിട്ട ലോക്സഭ എംപിക്ക് ഇത്രയും പൈസ ഇവിടുന്ന് ഇത്രയും വെയിറ്റിംഗ് ഷെഡ് വെക്കാൻ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
അല്ല, 5 കോടി രൂപ ഇമ്മാ തൊട്ടില്ല ഒരു വെയിറ്റിംഗ് ഷർട്ട് 2 ലക്ഷം രൂപ പറയും. അല്ലെ 1.5 ലക്ഷം രൂപ ഒരു വെയിറ്റിംഗ് ഷർട്ട് തീരും. ഒരു 100 വെയിറ്റിംഗ് ഷർട്ടിന് എത്ര രൂപ? 2 കോടി രൂപയ്ക്ക് എമ്പടി തീരുകയല്ലേ. വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ നാട്? ഇപ്പം ഞാൻ പറയാം ഉദാഹരണം, ഒരു നാടിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന എത്രയോ നല്ല, ഇപ്പം ഇത് ശബരിമല നാടാണ്. ഞാൻ ശബരിമല സീസൺ മുമ്പ് സാധാരണ MLA ആയിരുന്നപ്പം മുഖ്യമന്ത്രി നേതൃത്വമുള്ള കോൺഫറൻസ് പമ്പേ കൂടും. അവിടെ വെച്ച് ശബരിമല സീസൺ മുഴുവൻ ഏത് ഈ നമ്മുടെ ദീപം കാണുന്ന സമയം വരെയുള്ള എല്ലാ പ്രോഗ്രാമും 2 ദിവസം തിരിച്ചു പോകാനുള്ള സമയം ഉൾപ്പെടെ കണക്കാക്കി പ്രോഗ്രാം ഇടും. ഒരു മാറ്റം വരുത്തുകയില്ല. അതോടൊപ്പം പമ്പ കൂടുന്നതോടൊപ്പം തന്നെ ഞാൻ MLA എന്നതിൽ MLAയുടെ അധ്യക്ഷതയിൽ മുഴുവൻ രാഷ്ട്രീയക്കാരുടെയും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ എരുമേലിയിൽ കൂടും. വാവരുസ്വാമിയുടെ പള്ളിയാണ്, അവിടെയാണ് പേട്ടകെട്ട്. അപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വാവരുസ്വാമി കയറി നേർച്ചയാഴ്ച സമർപ്പിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുക. ക്ഷേത്രത്തിൽ പോയി കേട്ടകെട്ടി കുളിച്ച് അത് എല്ലാം കൂടെ പമ്പയിലേക്ക് പോകുന്നു. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ഈവൻ അവിടെ ഈ എരുമേലി ശുദ്ധീകരിക്കാൻ വേണ്ടി പ്രത്യേക വിശുദ്ധി സേനയെ വരെ അന്ന് നിയമിച്ചതാണ്. ഇപ്പോൾ വിശുദ്ധി സേനയില്ല, ഒന്നുമില്ല, എന്ത് യോഗം നടക്കുന്നില്ല, മുഖ്യമന്ത്രി നോക്കുന്നില്ല. മുഖ്യമന്ത്രി ശബരിമലയുടെ മഹത്വം എങ്ങനെ കളയാം എന്ന് അയാൾ ചിന്തിക്കുന്നു. പിന്നെ എങ്ങനെ നന്നാവും?
അപ്പോൾ അയ്യപ്പന്റെ ശബരിമലയുള്ള പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി വിജയിച്ച് വന്നാൽ
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ശബരിമല എന്ന് പറയുന്ന മഹത്തായ ഒരു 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 ആരാധനാലയം എന്ന് തന്നെ ഞാൻ പറയും. അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലുതാണ്. തിരുപ്പതിയൊക്കെയാന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്ത് അവരുടെ ഈ കളക്ഷൻ കണക്കൊക്കെ പറയുന്നു ഒരു കൊല്ലത്ത്. ഇതെങ്ങനെ? ഇത് വെറും 2 മാസത്തെയാണ് ശബരിമലയുടെ. അപ്പോൾ തിരുപ്പതിയിലെ 5-1 കണക്കാക്കട്ടെ ഇവിടെ കിട്ടേണ്ടത്, അതിന് ഇരട്ടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ലോകത്തിലെ നമ്പർ 1 തീർത്ഥാടന കേന്ദ്രം ശബരിമലയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഈ